ഗുഡ് എന്ന് പറഞ്ഞാൽ നല്ലത്. അതിൻ്റെ ഓപ്പോസിറ്റ് വരിക ബാഡ്. ബാഡ് എന്ന് പറഞ്ഞാൽ ചീത്തത്. അപ്പോൾ ഈ ഗുഡ് വെച്ചിട്ട് ഒരു വാക്ക് പറയുകയാണെങ്കിൽ he is a good boy, അവൻ ഒരു നല്ല ആൺകുട്ടിയാണ്. ഇനി ബാഡ് വെച്ചിട്ട് ഒരു വാക്ക് പറയുകയാണെങ്കിൽ he is a bad boy, അവൻ ഒരു ചീത്ത ആൺകുട്ടിയാണ്. He is a good boy, അവൻ ഒരു നല്ല ആൺകുട്ടിയാണ്. He is a bad boy, അവൻ ഒരു ചീത്ത ആൺകുട്ടിയാണ്. ഇനി ഓൾഡ് എന്ന് പറഞ്ഞാൽ പഴയത്, ന്യൂ എന്ന് പറഞ്ഞാൽ പുതിയത്. ഓൾഡ് വെച്ചിട്ട് ഒരു വാക്ക് പറയുകയാണെങ്കിൽ it is old, അത് പഴയതാണ്. ഇനി ന്യൂ വെച്ചിട്ട് പറയുകയാണെങ്കിൽ it is new, അത് പുതിയതാണ്. It is old, അത് പഴയതാണ്. It is new, അത് പുതിയതാണ്. ഇനി അടുത്തത് ഹാപ്പി എന്ന് പറഞ്ഞാൽ സന്തോഷം. അതിൻ്റെ ഓപ്പോസിറ്റ് വരിക ദുഃഖം. സാഡ് എന്ന് പറഞ്ഞാൽ ദുഃഖം. ഹാപ്പി വെച്ചിട്ട് ഒരു വാക്ക് പറയുകയാണെങ്കിൽ I am happy, ഞാൻ സന്തോഷവാനാണ്. ഇനി സാഡ് വെച്ചിട്ടാണെങ്കിൽ I am sad, ഞാൻ ദുഃഖിതനാണ്.